അതുണ്ടല്ലോ, ഞങ്ങളൊരു ഈവനിങ് ആക്ടിവിറ്റീസിലാണേ. ആക്ടിവിറ്റീസ് മീൻസ് ഒരു ചെറിയൊരു സന്തോഷം. ഞങ്ങൾക്കൊരു ചെറിയ ഒരു കുറച്ച് സ്പേസ് ഉണ്ട് നമ്മുടെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. വലിയ കൃഷിയൊന്നുമല്ല, നമുക്ക് പറ്റുന്ന രീതിയിലുള്ള, അതെന്തുമാത്രം അതിൻ്റെ ഫലം വരും അല്ലെങ്കിൽ അത് എത്രത്തോളം ആവുമെന്നൊന്നും അറിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു പച്ചപ്പൊക്കെ കാണുമ്പോഴുണ്ടല്ലോ ഒരു ഭയങ്കര സന്തോഷമാണേ. പിന്നെ മക്കളും അവർക്കും ഭയങ്കര ഇഷ്ടമാണ്, രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ലക്കിലി അവരുടെ ഗ്രാൻഡ് പേരൻസ്, രണ്ട് സൈഡിൽ നിന്നുള്ള ഗ്രാൻഡ് പേരൻസ് കൃഷിയോട് ഒത്തിരി താല്പര്യമുള്ളവരാണ്. കൃഷിക്ക് വേണ്ടി അവർ കർഷകരാണെന്ന് വേണമെങ്കിൽ പറയാം. സ്പെഷ്യലി അവരുടെ ഫാദറിൻ്റെ സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ പപ്പ ഭയങ്കര ഒരു കൃഷിക്കാരനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾക്കും അതിൻ്റെ ഒരു ചെറിയൊരു ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനും ഇതിനൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു ഉത്തരവാദിത്വ ബോധം ഉണ്ടാവും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ കൃഷിയൊക്കെ ചെയ്യുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇപ്പോൾ അവർക്കറിയാം, അവർ സ്കൂൾ വിട്ട് വന്നു, അപ്പം ഞാൻ അവർക്ക് ഫുഡെല്ലാം കൊടുത്തു. അപ്പം അവർ കുളിക്കാനൊക്കെ പോകുന്നതിന് മുന്നേ ഞാൻ അവരോട് പറഞ്ഞു, വാ നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ വെജീസൊക്കെ ഒന്ന് നോക്കാം, അതിന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം അവർ ഭയങ്കര ഉത്സാഹമാണ്, അവരും പെട്ടെന്ന് തന്നെ വന്നു അതൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്കും ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കുറച്ച് എന്താ പറയുക, ഫലവത്തായ കാര്യങ്ങൾ അല്ലെങ്കിൽ അർത്ഥവത്തായ കാര്യങ്ങളൊക്കെ അവർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നോർത്തിട്ട് ഞാൻ വളരെ അഭിമാനിക്കുന്നു. അതുപോലെ അവർ ഇതിൽ നിന്ന് ഒരുപാട് ജീവിത പാഠങ്ങളും അവർക്ക് പഠിക്കും. ഇപ്പം ഇത്ര ചെറുപ്പത്തിൽ അവർക്കത് മനസ്സിലാവണമെന്നില്ല, പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പ്രോസസ്സൊക്കെ അവരുടെ ലൈഫിൽ അവർക്ക് ഒരുപാട് എന്താ പറയുക, നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. അതുപോലെ ഇതൊക്കെ ഒന്ന് വളർന്ന് വന്ന് അതിനകത്തുനിന്നൊരു ഫലം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു എന്താ പറയുക, ഒരു ഇല, ഒരു ചെറിയൊരു മുള വരുമ്പോൾ പോലും എത്ര സന്തോഷമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളർന്ന് ഒരു കൃഷിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് അവരിൽ കുറച്ചുകൂടെ കോൺഫിഡൻസും താല്പര്യവും സന്തോഷമൊക്കെ ഉണ്ടാക്കും. അതിനുവേണ്ടി ഞങ്ങൾ നന്നായി പ്രോത്സാഹിപ്പിക്കും.